നമ്മുടെ ഈ ചെറിയ ജീവിതത്തിൽ നമുക്കെല്ലാം ഒരുപാട് ആഗ്രഹങ്ങളുള്ള ആളുകളാണ്. മുഴുവൻ ആഗ്രഹങ്ങളും നമുക്ക് സാധിച്ചില്ലെങ്കിലും ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ നമുക്ക് സാധിക്കണ്ടേ? അങ്ങനെ ആ ഒരു ആഗ്രഹത്തിൻ്റെ പുറത്ത് നോർത്ത് ഇന്ത്യയിലെ ആഗ്രയിലെ താജ്മഹൽ കാണാനായിട്ട് ഒരവസരം കിട്ടി. ഞാനും എൻ്റെ ഫ്രണ്ട്സും ഫാമിലിയും കൂടിയിട്ട് ആ ഒരു താജ്മഹൽ കാണാനായിട്ട് പോയി. അതിൻ്റെ വീഡിയോ ആണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ ഓരോരുത്തരും നമ്മൾ സപ്പോർട്ട് ചെയ്യണം. നിരവധി നല്ല വീഡിയോകൾ ഇനിയും വരാനുണ്ട്. നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്കുള്ള ഊർജം. അപ്പം എല്ലാ നല്ല കൂട്ടുകാർക്കും ഈ ഒരു വീഡിയോയിലേക്ക് ഹാർദമായിട്ട് സ്വാഗതം ചെയ്യുന്നു. താജ്മഹലിൻ്റെ വീഡിയോ നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ഡൽഹി ടു ആഗ്ര, അതാണ് ഞങ്ങൾ ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഡൽഹിയിൽ നിന്ന് ട്രെയിന് ആഗ്രയിലേക്ക് പോവാം എന്നാണ് വിചാരിച്ചിരുന്നത്. രാവിലെ റെയിൽവേ സ്റ്റേഷനിൽ ചെന്ന് നോക്കിയപ്പോണ്ട് ട്രെയിൻ കയറാനായിട്ട് ഒരു കുന്ന ആൾക്കാരാ. അപ്പോൾ അവിടുന്ന് മാറി അവിടെ ഷെയർ ടാക്സിയൊക്കെ പോണ സ്ഥലങ്ങളുണ്ട്. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ ഒരു മുന്നൂറ്റി അമ്പത് രൂപ ഒരാൾക്ക് വെച്ചിട്ട് മൂന്ന് മണിക്കൂർ വേണം യാത്ര. അങ്ങനെ മനോഹരമായ സ്ഥലങ്ങളൊക്കെ കണ്ട് റോഡൊക്കെ അടിപൊളിയാട്ടാ. ഈ മൂന്ന് മണിക്കൂർ നമുക്ക് പോയതേ അറിഞ്ഞിട്ടില്ല. അടിപൊളി റോഡാണ്. അതുപോലെ യു പി യു പിയിലെ റോഡും അതുപോലെ തന്നെ ഡൽഹിയും നല്ല റോഡുകളാണ്. മൂന്ന് മണിക്കൂർ നമ്മൾ വർത്താനൊക്കെ പറഞ്ഞ് പാട്ടൊക്കെ പാടി ഇങ്ങനെ ആഗ്ര ടൗണിലെത്തി. ടൗണിലെത്തിയപ്പോൾ ഈ ഷെയർ ടാക്സിയിൽ ആളുകൾ അവിടെ ഇവിടെയൊക്കെ ഇറങ്ങി ടൗണിലെ ഒരു സ്ഥലത്തെത്തിയപ്പോൾ നമ്മളവിടെ നിർത്തി. അവിടം വരെ ഈ വണ്ടി പോവുള്ളൂ. പിന്നെ അവിടെ നമുക്ക് ഓട്ടോ വിളിച്ചിട്ട് വേണം പോകാനായിട്ട്. ഓട്ടോറിക്ഷക്കാരൊക്കെ റേഞ്ച് ആൾക്കാരാണ്, ഭയങ്കര കൊതിയന്മാരെ പോലെ ചാടി വെട്ടണ് വന്നിട്ട്. അപ്പം ഞങ്ങൾ അഞ്ചാളുണ്ട്, ലഗേജും ഉണ്ട്. അപ്പോൾ ഒരു ഇലക്ട്രിക് ഓട്ടോ വന്നിട്ട് അത്യാവശ്യം നല്ല സൗകര്യമുള്ള ഓട്ടോ കേട്ടോ ഇലക്ട്രിക്. അപ്പോൾ അതിലുണ്ട് കയറിയിരുന്നു. അപ്പോൾ ദാ ഈ കാണുന്നതാണ് നമ്മുടെ യമുനാ നദി. യമുനാ നദിയുടെ തീരത്താണ് താജ്മഹൽ നിൽക്കുന്നത്. കുറേ ദൂരമുണ്ട് അവിടെ നിന്ന്. ഏകദേശം ഒരു ഇരുന്നൂറ് രൂപയാണ് നമുക്ക് ഓട്ടോ പറഞ്ഞത്. അപ്പോൾ ടോട്ടൽ ഒരു മുന്നൂറ് രൂപയ്ക്ക് ഞങ്ങൾ ഓട്ടോ പറഞ്ഞു. ഓട്ടോ അവിടെ വെയിറ്റ് ചെയ്തിട്ട് ഞങ്ങളെ റെയിൽവേ സ്റ്റേഷനിലേക്ക്, അതായത് താജ്മഹലിൻ്റെ കാഴ്ചകളൊക്കെ കണ്ട് റെയിൽവേ സ്റ്റേഷനിലേക്ക് കൊണ്ടാക്കി തരാമെന്നുള്ള കരാറിൽ അങ്ങനെ നിർത്തി. അങ്ങനെ ആഗ്രയിലെ മനോഹരമായ കാഴ്ചകളാണ്. ആഗ്രയിലെ ഒരു പ്രത്യേകത എനിക്ക് തോന്നിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ബിൽഡിങ്ങുകളൊക്കെ ഒരേ കളറിലാണ് പെയിന്റ് അടിച്ച് വെച്ചിട്ടുള്ളത്. അതുപോലെ ഈ ആഗ്രയിൽ നമ്മൾ വന്ന് എത്തിക്കഴിഞ്ഞാൽ നിരവധി എന്താ പറയുക കൊട്ടാരങ്ങളും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. ഇതിപ്പോൾ നമ്മൾ പോണ വഴിയിൽ താജ്മഹലിൻ്റെ ദൂരെ കാഴ്ചയാണ്. നമ്മൾ വിവോ ഫോണിൻ്റെ സൂമിങ് ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ താജ്മഹലിൻ്റെ ദൂരെ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ വീണ്ടും യാത്രയായി. അപ്പോൾ പോണ വഴിയിൽ നമുക്ക് ഇതുപോലെ കുറേ രാജാവിൻ്റെ കുതിരപ്പുറത്തിരിക്കുന്ന ബിംബങ്ങളും ഇതൊക്കെ കാണാൻ പറ്റും. നിരവധി സ്ഥലങ്ങളുണ്ട് കേട്ടോ അവിടെ. ഒരുപാട് കൊട്ടാരങ്ങളും എന്താ പറയുക ഒരു ഒരു പ്രത്യേക ഒരു സ്ഥലം തന്നെയാണ്. അപ്പോൾ തന്നെ ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങൾ വീണ്ടും യാത്ര തിരിച്ചു. ഏകദേശം രണ്ട് മണി ആവുമ്പോഴത്തിന് താജ്മഹൽ എത്തണം എന്നുള്ളതൊരു തീരുമാനത്തിൽ അവിടെ എത്തി. അപ്പോൾ താജ്മഹലിൽ നമുക്ക് ലഗേജ് വെക്കാൻ സ്ഥലമുണ്ടോയെന്ന് നമുക്ക് ഡൗട്ട്. അങ്ങനെ ഞങ്ങൾ ഓട്ടോയിൽ തന്നെ വെച്ചു. ഓട്ടോയിൽ വെക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. ചെറിയൊരു സാധനം ഞങ്ങൾ നഷ്ടപ്പെട്ടു. അതായത് അവിടെ തന്നെയാണോ എന്നുള്ള ഡൗട്ടാണ്. എന്നിരുന്നാലും ഓട്ടോയിൽ വെക്കേണ്ട, താജ്മഹലിൽ ടിക്കറ്റ് കൊടുക്കുന്നതിൻ്റെ സ്ഥലത്ത് തന്നെ നമുക്ക് ലഗേജ് സൂക്ഷിക്കാനുള്ള സ്ഥലമുണ്ട്. അങ്ങനെ ഞങ്ങൾ താജ്മഹലിൻ്റെ അവിടെ വണ്ടിയൊക്കെ നിർത്തി, അവിടെ നിർത്തി കുറച്ചങ്ങോട്ട് നടക്കാനുണ്ട്. നടന്ന് താജ്മഹലിൻ്റെ അടുത്തെത്തി. ഞാൻ വിചാരിക്കുക ഇപ്പൊ താജ്മഹൽ എത്തും, ഇപ്പൊ താജ്മഹൽ എത്തുന്നു.
എങ്ങനെയുണ്ട്?
നിരവധി കവാടങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് ഈ താജ്മഹൽ എത്തണുള്ളൂ.
ഒരുപാട് നാളത്തെ ആഗ്രഹമല്ലേ താജ്മഹൽ കാണുന്നത്? എങ്ങനെയുണ്ട്?
അങ്ങനെ ആ ഒരു രണ്ട് മൂന്ന് കവാടങ്ങൾ കഴിഞ്ഞിട്ട് ഇനിയൊരു കവാടമുണ്ട്.
കാണാൻ പോലെ എന്ത് തോന്നുന്നു? ഏ
ആ കവാടത്തിൻ്റെ ഉള്ളിലാണ് താജ്മഹൽ സ്ഥിതി ചെയ്യുന്നത്.
ഒരുപാട് സന്തോഷം.
അങ്ങനെ പ്രധാന ഗേറ്റിൻ്റെ അവിടെ നമ്മൾ എത്തി.
ശരി, താജ്മഹൽ കാണാൻ പോലെ എങ്ങനെയുണ്ട്?
ഇതാണ് ആ താജ്മഹൽ എന്ന് പറയുന്ന മഹാ അത്ഭുതം.
അടിപൊളിയല്ലേ?
ഈ അത്ഭുതം നേരിൽ കാണാനാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. ഒരുപാട് സന്തോഷത്തോടെ താജ്മഹൽ കാണുന്നു.
അമ്ന താജ്മഹൽ കാണാൻ പോലെ സന്തോഷല്ലേ?
നിരവധി ആളുകൾ അവിടെ വരുന്നുണ്ട്, ഫോട്ടോ എടുക്കുന്നുണ്ട്, വീഡിയോസ് എടുക്കുന്നുണ്ട്.
കുറെ കാലം. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ടില് താജ്മഹലിന്റെ ചിത്രമാണ് കാണുന്നത്.
അപ്പോൾ അതെല്ലാവരും നല്ല എൻജോയ് ചെയ്യുന്നുണ്ട്. ഭയങ്കര തിരക്കിലാണ്.
ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിനാല് ഇങ്ങനെയായി, ആയിരത്തി എണ്ണൂറ്റി എഴുപത്തെട്ടില് ഇങ്ങനെയായി, അങ്ങനെ എണ്ണൂറ്റി എഴുപത്തി പണി കഴിഞ്ഞിട്ടുണ്ട്.
ഇഷ്ടംപോലെ ആളുകളുണ്ട് കേട്ടോ വിസിറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇനി നമുക്ക് താജ്മഹലിൻ്റെ കാഴ്ചയിലേക്ക് പോവാം.
ആ ഇനി ഇനിയും ബാക്കിയുള്ളതാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ടില് ഒരുവിധം കഴിഞ്ഞിട്ടുണ്ട്. തൊണ്ണൂറ്റൊമ്പതിൽ ഇങ്ങനെയാണ്. ആ ആകുമ്പോ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊമ്പത്, ആ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ്, രണ്ടായിരത്തി ഒന്ന്, രണ്ടായിരത്തി പതിനഞ്ച്, രണ്ടായിരത്തി പതിനെട്ട്, ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്ത് ആ പണികൾ ചെയ്തിരിക്കുന്നതാ. ഡാമേജ് പില്ലർ, പില്ലർ ശരിയാക്കണം. താജ്മഹലിലേക്ക് ഞങ്ങൾ കിടക്കാൻ പോകണം. ഏ ഇത് നിർത്തയോ?
ഞാനിത് ഫോട്ടോസ് എടുക്കട്ടെ. ലോക അത്ഭുതങ്ങളിൽ ഒന്നായ നമ്മുടെ thajmahal ഇതാ നിങ്ങൾക്ക് കാണാം.
മിരിതൽ നീരാഴി മിരിതൽ ഏരാജി മിഴിതൽ നീരാഴിലുങ്ക് സ്നേഹക്കിന്താനും ഫിരിവായൻ ഹൃദയത്തിൽ ചെറുമലയായി ബെയിനും എന്തിനും എന്തിനും ഒരുമിച്ചു സരഗരമാക്കാനീ പദം കാത്തിനും ചങ്കരൂകരിരാത്ത പടരുഗീതും നങ്കാ സാക്ഷി എന്തിനും നിന്നിനും ഒരുമിച്ചും സാഗരമാക്കാനീ പദം. കാട്ടിലും ചന്ദ്രനുമറിയാത്ത പ്രണയഗീതം ഞങ്ങും സാക്ഷി കേതരിൻ ചന്ദ്രനേരം പ്രായത്തും മധുഗൗനം നിനിമെന്നീ മൊരുകും വെറുതെ ഓരാവുകടി വെന്നിനും വെന്നിനും ഒരുമിച്ച് സാധനമാക്കാനീ കഥം പ്രാട്ടിനും ചന്ദ്രലൂപരിതാട്ട പവയതീതും എന്ന് സാക്ഷി എന്തിനും എന്തിനും ഒരുമിച്ച് സാധനമാക്കാനീ കഥം. വിരകൾ ക്യാക്കും മനോരത്തിൻ പൂക്കൾ പരമനേരത്തിൻ അനുരാഗം നീ എന്നിനൊതി മനോഹരമായി നേഗ്രമാ.
എന്നിനും മെന്നിനും ഒരുമിച്ച് സഹകരമാക്കാനീ കഥം രാത്തിനും ചന്ദ്രലൂവരിതാത്ത പവയപീതും എന്റെ സാക്ഷി. എന്നിനും എന്തിനും ഒരുമിച്ചു സാനരവാക്കാനീ കഥം. Hope you like it. Let me know if you want any tweak.
താജ്മഹലിന്റെ അടുത്തേക്ക് പോവാണ്. നല്ല, ഞാൻ പറയാറില്ല, എനിക്ക് പറയാൻ എനിക്ക് പറയാൻ വാക്കുകൾ ഇടുന്നില്ല. ഭയങ്കര ഒരുപാട് നാളത്തെ ഒരു ആഗ്രഹമാണ് താജ്മഹൽ കാണാന്നുള്ളത്. അത് എന്ന് പറയണമെങ്കിൽ രക്ഷയില്ലാത്ത സംഭവമായി പോയി. ഇതൊക്കെ അടുത്തൊക്കെ തന്നെയാണ്. പക്ഷെ പറഞ്ഞെന്താ കാര്യം, നമുക്ക് വരാനും പോകാനൊക്കെ ഉള്ള സൗകര്യങ്ങൾ ഇപ്പോഴല്ലേ ഉണ്ടായത്. അപ്പോൾ ആയ കാലത്ത് ഇപ്പോൾ സാധിക്കാൻ തന്നെ വലിയ കാര്യം തന്നെ. മലയാളിയാണോ നിങ്ങൾ? ആ. അപ്പോൾ താജ്മഹൽ നമ്മൾ അടുത്ത് കാണുന്നു. താജ്മഹലിൻ്റെ മുകളിൽ കുറേ പരുന്തുകൾ വട്ടമിട്ട് പറക്കുന്നുണ്ട്. താജ്മഹൽ കണ്ടിട്ട് സത്യം പറഞ്ഞാൽ മതിയാവണില്ല, അത്രയും രസമായിട്ടുള്ളൊരു സംഗതിയാണ് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. താജ്മഹലിൻ്റെ അകത്തേക്കാണ് നമ്മൾ പോകാൻ നോക്കുന്നത്. Taj Mahal is wonderful, great ആണ്, രക്ഷയില്ല, ഒന്നും പറയാനില്ല.
താജ്മഹലിൻ്റെ ഉള്ളിലേക്ക് ഞാനും രമ്യയും കയറാൻ പോവാണ്. അതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് ക്യാമറ അലൗഡ് അല്ല, ക്യാമറ നമുക്ക് എടുത്തു വെക്കണം. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ കയറാൻ പോവാണ്. അതിൻ്റെ ഉള്ളിൽ നമ്മുടെ മുംതാസിൻ്റെ ശവകുടീരമാണുള്ളത്.
താജ്മഹലിൻ്റെ ചുറ്റും ഇതുപോലത്തെ മതിലൊക്കെ കെട്ടി അവിടെയും അതിൻ്റെ കവാട ഗേറ്റ് അതാണ് കാണുന്നത്.
അത് വളരെ എന്താ പറയുക, ക്യാമറ ഒന്നും കൊണ്ടുപോകാണ്ട് വളരെ ഭംഗിയായിട്ട് സൂക്ഷിക്കുന്ന ഒരു സ്ഥലമാണ്.
അനവധി ആളുകളാണ് ഇത് സന്ദർശിക്കുന്നത് കേട്ടോ. ഇഷ്ടംപോലെ ആൾക്കാർ കാണുന്നുണ്ട്.
ശരിക്കും അവിടെ ഇരിക്കുന്ന ശവ ശവകുടീരം ഒറിജിനൽ അല്ല, അത് ഡമ്മിയാണ്. അതിൻ്റെ അടിയിലാണ് അത്ര ശരിക്കുള്ള മുംതാസിൻ്റെ ശവകുടീരം ഉള്ളത്.
കുറേ വഴികളൊക്കെ ഉണ്ട് താജ്മഹൽ.
അത് വർഷത്തിലൊരിക്കൽ മാത്രമാണ് നമുക്ക് കാണാൻ സാധിക്കുള്ളൂ.
താജ്മഹലിൻ്റെ ഒരു അടുത്ത സ്റ്റെപ്പിലേക്ക് ഞങ്ങൾ എത്താൻ പോവാ, കുറച്ചും കൂടെ അടുത്ത് എത്താൻ പോവാണ്.
അതിൻ്റെ വേറൊരു ദിവസമൊക്കെ ഉണ്ട്, ആ ദിവസം വരേണ്ടി വരും. ഇപ്പം നമ്മൾ കയറുന്നത് മാത്രം കാണിക്കുന്നുള്ളൂ. ഇനി ഞങ്ങൾ കയറും കഴിയുന്നു, ബാക്കിലൂടെയാണ് ഇറങ്ങുക.
ഈ ഭാഗമാണ് താജ്മഹലിൻ്റെ വേറൊരു മുഖം.
ഒരു അഞ്ച് മിനിറ്റിൻ്റെ കേസുള്ളൂ കണ്ട് തിരിച്ചു വരാനുള്ളത്.
അതേപോലെ തന്നെയാണ് ഫ്രണ്ടിലേക്കുള്ളത് പോലെ തന്നെ ഈ സൈഡിലേക്കുള്ളത്. ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്, ഫോർ അങ്ങനെ അങ്ങനെ ആണ് ഇതിൻ്റെ സെറ്റപ്പ്. അവസാനം താജ്മഹലിൻ്റെ അടുത്തെത്തി. നമ്മൾ തൊട്ടു. നീ തൊട്ടുണ്ടോ താജ്മഹലിനെ? തൊട്ട് തൊട്ട് തൊട്ട്. നീ തൊട്ടാ? ഞാൻ തൊട്ടെന്ന് ഫോട്ടോ എടുക്കും. നിങ്ങൾ എന്നാ എന്നാ കാണിച്ച ഞാനൊന്ന്
വീഡിയോ ആണോ?
വീഡിയോ വീഡിയോ ഇതാണ് താജ്മഹൽ.
നിക്ക്.
തൊട്ടു, ഞാൻ തൊട്ടു.
ആ,
ഒരുപാട് നാളാ ആഗ്രഹമാണ് താജ്മഹൽ. താജ്മഹൽ എത്തി അത് തൊട്ടു.
വീഡിയോ ഓഫ് ആക്കണ്ടല്ലോ.
വീഡിയോ ഓഫാക്കണ്ട, മാക്സിമം പോയോക്കെ അവിടെ നിർത്തുമ്പോ നിർത്താം. ഇവിടുന്ന് താജ്മഹലിന്റെ ആ ഗേറ്റ് കാണാൻ നല്ല ഭംഗിയാട്ടാ.
അങ്ങനെ ഇതൊരു രസം തന്നെ.
താജ്മഹലിന്റെ അത്ഭുത കാഴ്ചകളിൽ നിന്ന് മടങ്ങുകയാണ്.
താജ്മഹലിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയ കാണുന്ന കാഴ്ചയാണിത്.
ഇനി നമ്മൾ thajmahal കയറുമ്പോൾ നമുക്കൊരു സോക്സ് തന്നിരുന്നു ഷൂവിൻ്റെ മുകളിലിടാൻ വേണ്ടി, പൊടിയൊന്നും ആവാതിരിക്കാൻ വേണ്ടി.
യമുന നദിയുടെ നേരെ പിന്നിലാണ് thajmahal പണിതിട്ടുള്ളത്.
അത് അഴിച്ചു കൊടുക്കണം.
വാ,
അതിനുശേഷം നമ്മൾ പുറത്തേക്ക് കിടക്കാൻ പോവാണ്. അപ്പോൾ താജ്മഹൽക്ക് വളരെ വരാനായിട്ട് വളരെ സിമ്പിളാണ്.
യമുന നദിയാണ് നമ്മൾ കാണാൻ പോകുന്നത്.
ആഗ്രയിൽ നിന്ന് ഇപ്പോൾ കേരളത്തിൽ നിന്ന് വരികയാണെന്നുണ്ടെങ്കിൽ ആഗ്രയിലേക്ക് ട്രെയിൻ കയറുക, ആഗ്ര റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങുക, നൂറ് രൂപയുടെ ഓട്ടോ ചാർജ് കൊടുത്തിട്ടുണ്ടെങ്കിൽ താജ്മഹലിൽ എത്തിക്കും.
ഇതിൻ്റെ നാല് വശങ്ങളാണുള്ളത്. നാല് വശത്തിൽ എതിരെ വരുന്ന വശമാണ് യമുന നദി.
വളരെ കാലത്ത് തന്നെ വരികയാണെന്നുണ്ടെങ്കിൽ വിസിറ്റേഴ്സ് കുറവായിരിക്കും.
യമുന നദിയുടെ തീരത്തിലേക്ക് ഇതാ അടുത്തിരിക്കുന്നു.
ആ സമയത്ത് ഫോട്ടോ എടുക്കാനും ഒക്കെ നല്ല രസമുണ്ടായിരിക്കും. അപ്പോൾ താജ്മഹലിൻ്റെ ദൂരെ കാഴ്ചകളൊക്കെ കണ്ട് എന്താ പറയുക, കണ്ട് കൊതി തീരാതെ മടങ്ങുകയാണ്.
ഇതാണ് യമുന നദി.
ഞങ്ങൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തെങ്കിലും എഴുതാനുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.
ബ്ലാക്ക്
ഇനിയും നല്ല വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you, bye bye.
നമ്മുടെ താജ്മഹലിൻ്റെ അവിടെ അസ്തമയം തുടങ്ങി, സൂര്യാസ്തമയം. ഞങ്ങൾ ഏകദേശം അഞ്ച് മണിയുണ്ട്. അടിപൊളി വ്യൂ ആണ് ഇപ്പോൾ കാണുന്നത്. താജ്മഹലിൻ്റെ ഉള്ളിൽ കയറി കാണുക, അവർക്ക് ക്യാമറ അലൗഡ് അല്ല. അപ്പോൾ പുറത്തുള്ള കാഴ്ചകളൊക്കെയാണ് കാണിച്ചു തന്നുള്ളത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും thajmahal. നല്ല അനുഭവമാണ്. ഒരുപാട് ആഗ്രഹിച്ചുള്ളൊരു സ്ഥലം തന്നെയാണ് thajmahal. അപ്പോൾ നമുക്കിനി ഇതിന് പുറത്തേക്ക് ഇറക്കാം. ഇങ്ങനെ താഴത്തേക്ക് ഇറങ്ങണം, അതിൻ്റെ വഴി കാണിച്ചു തരാമോ?